Hello guys, welcome back to my channel shamils വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് നിങ്ങൾക്ക് വണ്ടിയിൽ കുറേ ആൾക്കാർ കാണാം. ഗൈസ്, വണ്ടിയിലുണ്ട് കുറേ ആൾക്കാർ. ഇവിടെ നമ്മൾ കാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ട്രിപ്പല്ല, നമ്മളൊരു സ്ഥലം വരെ പോകാൻ പോകുന്നത്. അപ്പോൾ സൂക്ഷിച്ചും എല്ലാം പോകണം. ആക്സിഡന്റ് ആയ പിന്നെ വണ്ടി നീങ്ങില്ല. അപ്പോൾ ഇപ്പം ഞാൻ സർവീസ് ഇതെല്ലാം റിപ്പയർ ചെയ്ത് വണ്ടി ഇവിടെ എത്തിച്ചതാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടിയിൽ ആൾക്കാർക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്തേക്ക്. പിന്നെ മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോക്ക് ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിത് റോട്ടുമേലേക്ക് കീക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടീന്റെ ലൈഫൊക്കെ നിങ്ങൾക്ക് ഇതായ കാണാം. ഹൺഡ്രഡ് ആണ് ഗൈസ്, ഫുള്ളാണ്, ഒരു കുഴപ്പമില്ല ഗൈസ്. നമ്മളിപ്പം പയ്യേ പോകുന്നുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ നമ്മളിത് പറ പറക്കും ഗൈസ്. ആക്സിഡന്റ് ആയാൽ ഗൈസ് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്യേണ്ടി വരും. എന്നിട്ട് പിന്നീട് നമ്മൾ വേറെ തന്നെ വണ്ടി റെഡിയാക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ ആക്സിഡന്റ് ആവാതെ പോകണം. അപ്പോൾ ഗൈസ്, നമ്മൾ പയ്യേ പോകുന്നുള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിത് വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. തട്ടം മുട്ടാതെ വേണം പോവാൻ. ഗൈസ്, നമ്മുടെ കുറച്ചുകൂടി കഴിയട്ടെ ഗൈസ്. ആ ഗൈസ്, ഇത് അടിപൊളിയാണ് ഇങ്ങനെ ഓടിക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മളിത് സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ ഗൈസ്, ബ്രേക്കൊക്കെ പവറാണ് ഗൈസ്. എല്ലാം റെഡിയാക്കിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കിറിച്ചങ്ങെടുത്തിട്ട് എന്നിട്ട് നമ്മളൊരു പറ പറക്കും ഗൈസ്. ഇപ്പം തന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക. ഓക്കെ ഗൈസ്, നമ്മൾ ജിബിനെ കടത്തി വിട്ടട്ടെ. മുമ്പിലെ വണ്ടി വന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിത് സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി കണ്ട ഗൈസ്, വേറെ ലെവല് വണ്ടിയാണ് ഗൈസ്. ഗൈസ്, ഏതാ രസമല്ലേ ഗൈസ്. ഓ ഗൈസ്, നല്ല കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വൈപ്പർ ഇടാം. ഓക്കെ ഗൈസ്, ഇപ്പോഴാണ് റെഡിക്ക്. ഗൈസ്, ഗ്രാഫിക്സ് ഒക്കെ കുഴപ്പമില്ല.
ഗൈസ്, ഒരു വാനാന്ന് തോന്നുന്നു. വണ്ടി ഓടിക്കുന്ന അറിയില്ല തോന്നുന്നു. കംപ്ലൈൻറ്റ് കൊടുക്കണം ഗൈസ്, ഇത് ശരിയാവില്ല ഗൈസ്. നമ്മുടെ വണ്ടി ആക്സിഡൻറ്റ് ഗൈസ്. ആ വേനെവിടെ? ഓ ഗൈസ്, അയ്യ അവിടെ എത്തിപ്പോയിക്ക്. നമ്മളെ വണ്ടിക്കൊന്നും പറ്റാത്ത ഭാഗ്യം എന്ന് പറയുക. ചെറുതായിട്ടൊരു പരിക്കുണ്ട്. ഈ വാന് കാരണം കംപ്ലൈൻറ്റ് കൊടുക്കണം നമ്പർ പ്ലേറ്റ്. ഗൈസ്, ചങ്ങായിക്ക് കണ്ണില്ല ഗൈസ്, വണ്ടി ഓടിക്കുന്നതാണോടാ ഗൈസ്. നമ്മളെ സമയം പോയി, നമുക്ക് വണ്ടി കയറാൻ പോവാ. ഇവൻ അവിടെ നിന്ന് എന്തെങ്കിലും ആക്കട്ടെ ഗൈസ്. നമ്മളെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, അതെന്താണ്? ഓ ഗൈസ് സ്റ്റാർട്ടായി. ഓ ഗൈസ്, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുള്ളത്. നമ്മൾ റേസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്ത് പോവുകയാണ് ഗൈസ്. നമുക്ക് എവിടെയും കയറി ചായ കുടിക്കണം. ഓ ഗൈസ്, ഇവിടെ ഇവിടെ പീടി ഉണ്ട് തോന്നണം. നമുക്കിവിടെ വണ്ടി സൈഡാക്കാം. ചെറിയൊരു തട്ടുകടയാന്ന് തോന്നുന്നു, ചെറിയൊരു ഹോട്ടൽ പോലത്തെ ഒരു സ്ഥലമാണ്. ഓക്കെ ഗൈസ്, നമ്മൾ വണ്ടി സൈഡാക്കിയിട്ടിട്ട് നമുക്ക് വണ്ടിയിൽ നിന്ന് ചെയ്യണം. നമുക്ക് കുറച്ച് ചായ കുടിച്ചിട്ട് വരാം. വണ്ടീൻ്റെ എൻജിൻ ഓഫ് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഗൈസ് നമ്മൾ ഡോറ് തുറന്നിട്ട് കീഴ കീഴാണ്. ഓക്കെ ഗൈസ്, നമ്മളിത് ആ ഗൈസ് നമ്മുടെ ഡോറ് തുറന്നുണ്ട് ഗൈസ്. ഡോറ് അവിടെ വെക്കട്ടെ ഗൈസ്. വണ്ടി ഫുള്ള് കച്ചറ എടുത്തേക്ക് ഗൈസ്. ഇവിടെ എന്തെല്ലാം ഉള്ളത്? അപ്പോൾ ഗൈസ്, നമ്മൾ വയറൊക്കെ ഫുള്ളാക്കി നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകണം. ഓക്കെ, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഡോർ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിത് സെക്കൻഡ് ഗിയറിലിട്ട് വണ്ടി എടുക്കുകയാണ് ഗൈസ്. വേറെ ലെവല് വണ്ടിയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് പെട്രോൾ അടിക്കണം. നമ്മളെ പെട്രോൾ പീടിയ ഇവിടെ ഉണ്ടെങ്കിൽ അടിക്കണം. ഓക്കെ ഗൈസ്, ഇവിടെ ആ ഗൈസ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓ ഗൈസ്, നമുക്ക് റിവേഴ്സ് അടിക്കാം. നമ്മളിത് പെട്രോൾ അടിക്കാൻ പോവുകയാണ്. നമുക്ക് ഫുൾ ടാങ്ക് അടിക്കണോ? ഓ ഗൈസ്, ഈ ലോറിക്കാരൻ എന്താണ് നമ്മളിവിടെ കാറ്റുമ്പോൾ അവനടിച്ച് കാറ്റുന്ന ഗൈസ്. ഗൈസ്, നമ്മളെ വണ്ടി ഫുൾ ചളിയൊക്കെ പൊടിച്ചിട്ടുണ്ട്. നമ്മൾ സർവീസ് ചെയ്യണം. നമുക്ക് അവിടെ ഇങ്ങനെ കട കണ്ടിട്ട് സർവീസ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്ക് എത്രയാണ് അടിക്കാം ഗൈസ്? നമുക്കൊരു രണ്ടായിരത്തി നാനൂറിന് അടിക്കാം അല്ലേ ഗൈസ്? ഇപ്പോൾ ഗൈസ്, നമ്മൾ യൂസ് മണി ക്ലിക്ക് ചെയ്തിട്ട് അടിക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, നമ്മളെ പെട്രോൾ അടിക്കാൻ വരെ കാക്കാം ഗൈസ്. നമ്മളിത് പെട്രോൾ അടിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചെറുതായിട്ട് പണി പാളിയിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ആക്സിഡൻറ്റിൽപ്പെട്ട് വണ്ടി ഓടുന്നില്ല, ലൈഫൊക്കെ കുറഞ്ഞു ഗൈസ്. നേരത്തെ വേന വന്ന് ഒത്തി ഗൈസ്, വണ്ടി ഓടുന്നില്ല ഗൈസ്.
ചെറുതായിട്ട് പണി പാളി ഗൈസ്, പണി പാളി. ഇനി നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.